പൂപ്പാറയിൽ ടോറസിൽ കടത്തിയ പത്ത് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. രാജാക്കാട് സ്വദേശികളായ ചെറിപ്പുരത്ത് അഭിജിത്ത്, പുല്ലാർക്കാട്ടിൽ അനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. ബോഡിമെട്ട് ചെക്ക് പോസ്റ്റ് കടന്ന് പൂപ്പാറ ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. അഭിജിത്തും അനീഷും സ്ഥിരം കഞ്ചാവ് വിൽപ്പനക്കാരാണെന്ന് എക്സൈസ് അധികൃതർ വ്യക്തമാക്കി. കേസിലെ മൂന്നാം പ്രതിയായ അടിമാലി മാങ്കടവ് സ്വദേശി ഷൈബി എന്ന് വിളിക്കുന്ന ഷൈമോൻ തോമസ് സംഭവ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. ഷൈബിക്കായുള്ള തിരച്ചിൽ എക്സൈസ് സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒഡീഷയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് വാഹന പരിശോധനയിൽ കണ്ടെടുത്തത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ദിലീപ് N K, Ashraf K M എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് റെയ്ഡ് നടത്തിയത്. News bureau, Udumbanchola.